നമസ്കാരം. കേരളം ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്കാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഇനി ഉപതെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രം. അപ്പോൾ ഇവിടെ നാം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് വാർത്തകൾ, നിരവധി രാഷ്ട്രീയ കാര്യങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുമ്പോഴും ഒരു കാര്യം ഇവിടെ നമുക്ക് പറയാതെ നിവർത്തിയില്ല. അതായത് ഈ കണ്ട മുഖ്യധാരാ മാധ്യമങ്ങൾ ഒക്കെ തന്നെയും ഈ ഉപതെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പാലക്കാടും ചേലക്കരയും ഒക്കെ സഞ്ചരിക്കുന്ന അവസരത്തിൽ അവർ കാണുന്ന വോട്ടേഴ്സിനോട് ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇന്നത്തെ സാമ്പത്തിക പരിസ്ഥിതിയിൽ നാം എങ്ങനെ ജീവിച്ച് പോകും എന്ന ഒരു കാര്യം, എന്ന വസ്തുത ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് ആരോടെങ്കിലും ചോദിച്ചോ എന്ന ഒരു ചോദ്യം നമുക്ക് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. എന്നിരിക്കലും വളരെ അപൂർവമായി ഇന്നലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രമുഖ മാധ്യമത്തിലെ, ഞാൻ മാധ്യമത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, മാധ്യമത്തിലെ ഒരു വളരെ സീനിയറായ ഒരു മാധ്യമ പ്രവർത്തകൻ പ്രവർത്തകൻ പാലക്കാട് നെൽകൃഷി നെൽകർഷകരോട് നെല്ല് സംഭരണത്തെക്കുറിച്ചും സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നെല്ല് സംഭരണ രീതിയെക്കുറിച്ചും അതിന് വേണ്ടത് കിട്ടുന്നുണ്ടോ എന്ന കാര്യവും ഒരേ ഒരു ചോദ്യം, ഇത്തരത്തിൽ ഒരു ചോദ്യം മാത്രമാണ് നമുക്ക് കേൾക്കാനായത്. വില വിവര വില ഈ ഇന്നത്തെ സാധനങ്ങളുടെ വിലയിൽ നമുക്ക് ജീവിക്കാനാകുമോ, അല്ലെങ്കിൽ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം ത്തിൽ, അതായത് ഇപ്പോൾ വില വിവരത്തിൻ്റെ കാര്യം മാത്രം അല്ല, ഇപ്പോൾ ഈ വെറും രാഷ്ട്രീയം മാത്രം സംസാരിക്കുന്നിടത്ത് നിന്ന് നമുക്ക് സാമൂഹിക തലത്തിൽ വളരെ ടച്ച് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും തന്നെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിൽ പോലും വെറും രാഷ്ട്രീയം മാത്രം കുത്തി നിറച്ചുകൊണ്ടൊരു ഉപതെരഞ്ഞെടുപ്പിനെ മുഖ്യധാരാ മാധ്യമങ്ങൾ കാണുന്നതിൽ നമുക്ക് ഒരു ഒരു സാമൂഹിക ജീവി എന്ന രീതിയിൽ മനുഷ്യൻ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ ഇത് ഒരു ചോദ്യമായി സാമൂഹിക മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ സാധാരണക്കാരന്, അതായത് വാർദ്ധക്യകാല പെൻഷൻ, ഇപ്പോൾ ഇവിടെ പെൻഷൻ കൊടുക്കുന്നത് പോലും എത്രയെങ്കിലും മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. K S R K S R T സിക്കാർക്ക് pension കൊടുക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്, അത് കെ ബി ഗണേഷ് കുമാർ വന്ന ശേഷം ആണ് എന്ന്. ഏതായാലും സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഡി എ, പിന്നെ ടി എ, അവരുടെ മറ്റ് കുടിശ്ശികകൾ, മറ്റ് ഇങ്ങനെ അവരുടെ മറ്റ് ഏത് തരത്തിലുള്ള ഡി എയും അതിനുള്ള കുടിശ്ശികയും ഒന്നും ഇതുവരെ സർക്കാർ കൊടുത്തു തീർത്തിട്ടില്ല. നാം തന്നെ നമ്മുടെ ചാനലിലൂടെ ധനകാര്യമന്ത്രി ബാലഗോപാലിനെ ഇരുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, ഞങ്ങളുടെ ഡി എ കുടിശ്ശിക, ഞങ്ങളുടെ മറ്റ് ഇത്തരത്തിൽ ഉള്ള സർക്കാർ നൽകേണ്ട ഒരു ആനുകൂല്യങ്ങളും നൽകുന്നില്ല എന്ന് പറഞ്ഞത് നാം തന്നെ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. നാം ഇപ്പോൾ ഇവിടെ പറയുന്നത് ഈ അടുത്തിടയ്ക്ക് സർക്കാർ തലത്തിൽ I A S തലത്തിൽ I A എസുകാരായ രണ്ട്, ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥനും ഒരു ജൂനിയറായ I A S ഉദ്യോഗസ്ഥനും തമ്മിൽ വളരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വളരെ മോശമായ രീതിയിൽ I A S എന്ന കേഡർ ജോലിക്ക് I A S എന്ന വലിപ്പമുള്ള ജോലിയുടെ മഹത്വം പോലും മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ മഹത്വം പോലും മറന്നുകൊണ്ട് പെരുമാറിയ വാർത്തകളൊക്കെ നാം കണ്ടു. ഇന്നിപ്പോൾ നാം ഇവിടെ ഈ പറയുന്നത് നമുക്ക് ലഭിച്ച ഒരു സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതാ ഇതാ ഇടതുപക്ഷ സർക്കാർ തങ്ങളുടെ കീഴിൽ ഇപ്പോൾ താങ്കൾ ഏതാണ്ട് എട്ട് വർഷമായി ഭരി ഭരണത്തിലുണ്ട്. തങ്ങളോടൊപ്പം നിന്ന തങ്ങൾ തങ്ങൾ തങ്ങളെ ഭരണത്തിൽ സഹായിക്കുന്ന I A S ഉദ്യോഗസ്ഥരെ കൈ അയച്ച് സഹായിച്ച് അവരുടെ സകല ഡി എ കുടിശ്ശികയും തീർത്തിരിക്കുന്നു. അവർക്ക് അവരുടെ ഡി എ കുടിശ്ശിക തീർത്ത് നൽകണമെന്ന സർക്കാരിൻ്റെ ഒരു ജീവോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സർക്കാർ ആ ജീവോ ഇറക്കിയിരിക്കുന്നത് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ജീവോ നമ്പർ തൊണ്ണൂറ്റിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻസ് എന്നാണ്. Finance pay research N I T department എന്നും ഗവൺമെൻറ് കേരള ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഒരു ഗവൺമെൻറ് ഓർഡറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും I A എസുകാർ തമ്മിൽ അടിക്കുമ്പോഴും I A എസുകാരെ റിട്ടയർഡായിപ്പോയ I A എസുകാരെ ഒക്കെ തങ്ങളുടെ ഭരണത്തിൽ തങ്ങളെ ഭരണത്തിൽ സഹായിക്കാൻ സാധാരണക്കാരന് കൊടുക്കേണ്ട പെൻഷൻ പോലും കൊടുക്കാതെ അവരെയൊക്കെ കൂടെ നിർത്തി ഇത്രയധികം സ്നേഹവാത്സല്യങ്ങൾ തുളുമ്പുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഇരുപത്തഞ്ച് അകമ്പടിക്കാരോടുകൂടിയെങ്കിലും നിരത്തിലൂടെ പൊതുനിരത്തിലൂടെ സഞ്ചരിക്കുന്ന കേരളം ഭരിക്കുന്ന കേരളത്തിൻ്റെ തൊഴിലാളി വർഗത്തിൻ്റെ മുഖ്യമന്ത്രി, ഏതായാലും തൊഴിലാളി വർഗത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഉദ്യോഗസ്ഥ പ്രബുദ്ധതയ്ക്ക്, അതായത് I A S ഏമാന്മാരുടെ പട്ടിണി മാറ്റാൻ ഇടത് സർക്കാരിന് കഴിഞ്ഞല്ലോ എന്ന് നമുക്ക് വളരെ സന്തോഷപൂർവം പറയാം. കാരണം സാധാരണക്കാരൻ്റെ പട്ടിണി മാറ്റാൻ കഴിയാത്ത സർക്കാരിന് മാസം I A എസുകാരുടെ ശമ്പളത്തെക്കുറിച്ചൊന്നും നാം പറയുന്നില്ല. പഠിച്ച് അവർ നേടിയ ജോലിയാണ് എന്നിരിക്കലും ഇത്രയും വളരെ വലിയൊരു തുക ഡി എ കുടിശ്ശിക സഹിതം, ഇതുവരെയുള്ള എല്ലാ ഡി എ കുടിശ്ശിക സഹിതം തീർത്താണ് ഇപ്പോൾ I A എസുകാരോട് സർക്കാർ തങ്ങളുടെ കൂറ് കാട്ടിയിരിക്കുന്നത്. ഏതായാലും രണ്ട് I A S ഉദ്യോഗസ്ഥർ തമ്മിൽ തമ്മിലടിച്ച് ജൂനിയറായ I A S ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡറും ഒക്കെ ഇറക്കി സർക്കാർ എങ്ങനെ വിരാജിച്ച് നിൽക്കുന്ന അവസരത്തിൽ അവരെ നിങ്ങളെ ഞങ്ങൾ വിട്ടിട്ടില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം, ഞങ്ങളുടെ ഭരണപരമായ അബദ്ധങ്ങളെ മുന്നിൽ കണ്ട് ഞങ്ങളെ തിരുത്തി നിങ്ങൾ നയിക്കണം എന്ന് കണ്ടുകൊണ്ട് അവർക്ക് നൽകാനുള്ള ഡി എ കുടിശ്ശിക തീർത്ത് നൽകണം എന്നുള്ളൊരു ഓർഡർ കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ ഓർഡർ ഞങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നതിന് വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ നാം നിങ്ങളോട് സംസാരിച്ചത്. ഏതായാലും ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഒരു ചിറ്റമ്മ നയം, സാധാരണക്കാരനോട് ഒരു നയം, ഉദ്യോഗസ്ഥരോട് ഇത്തരത്തിൽ വളരെ ഉയർന്ന ഉദ്യോഗസ്ഥരോട് മറ്റൊരു തലം. കെ എം എബ്രഹാം എന്ന് പറയുന്ന ഫിനാൻസ് ഫിനാൻസ് കാര്യങ്ങൾ സർക്കാരിൻ്റെ അദ്ദേഹം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭരണതലത്തിൽ ചീഫ് സെക്രട്ടറിയേക്കാൾ വളരെ ഉയർന്ന സ്ഥാനമാണ് കെ എം എബ്രഹാമിന് ഉള്ളത്. എബ്രഹാം സാറിന് നൽകുന്ന ശമ്പളം അങ്ങനെ തുടങ്ങിയിട്ട് സർക്കാരിനെ ഭരണതലത്തിൽ സഹായിക്കുന്നവരെ എല്ലാം കൂടെ നിർത്തുന്ന മുഖ്യമന്ത്രി സാധാരണക്കാരൻ്റെ പട്ടിണി മാറ്റാൻ അവർക്ക് നൽകാനുണ്ടായിരുന്ന അവരുടെ പെൻഷൻ കുടിശ്ശികയിൽ ഇനിയും കൊടുക്കാനുള്ളതൊക്കെ മാറ്റി നിർത്തി താങ്കൾ ഈ I A S I A എസുകാർക്ക് ഇത്തരത്തിൽ അവരുടെ കുടിശ്ശിക തീർത്ത് നൽകിയതിൽ എല്ലാവിധ ആശംസകളും അങ്ങേക്ക് ഞങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.